രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് സ്വകാര്യ ആശുപത്രി മേഖലയിൽ അവസാനമായി ഒരു ശമ്പള പരിഷ്കരണം നടന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ രണ്ടായിരത്തി പതിനൊന്നിലാണ് യു എൻ എന്നുള്ള സംഘടന കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്നില് മഹാഭൂരിപക്ഷം പേരും ഒരു രൂപ പോലും ശമ്പളം വാങ്ങാതെ തൊഴിലെടുത്തിരുന്നവരാണ് ആശുപത്രി മേഖല ഉണ്ടായിരുന്നത്. പരമാവധിയായ ശമ്പളം കിട്ടിയിരുന്നത് തന്നെ രണ്ടായിരം രൂപയാണ്. അവിടെ നിന്ന് അതിനുവേണ്ടി സമരം ചെയ്ത് രണ്ടായിരത്തി പതിനൊ പന്ത്രണ്ടിലാണ് രണ്ടായിരത്തി ഒമ്പതിലെ മിനിമം വേതനം കിട്ടുന്നത്. അതിനുശേഷം യു എൻ എ ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ശമ്പള പരിഷ്കരണം ലഭിക്കേണ്ട. അങ്ങനെയാണ് ആദ്യമായിട്ട് നഴ്സുമാർക്ക് പതിനായിരം രൂപ എന്നുള്ള ഒരു ശമ്പളം കിട്ടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് നമുക്ക് സർക്കാർ എന്ന ഉറപ്പ് രണ്ടായിരത്തി പതിനാറിൽ ഇരുപതിനായിരം രൂപ ശമ്പളമാക്കി തരുന്നു. അത് പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ വലിയ സമരം നടത്തി. പക്ഷെ അപ്പോൾ അതിന് ഭരണമാറ്റമുണ്ടായി. പിന്നെ തുടർച്ചയായി രണ്ട് വർഷം സമരം നടത്തി. അന്ന് യു ഡി എഫ് ഭരിക്കുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് തന്നു ഇരുപതിനായിരം രൂപ ശമ്പളം നടപ്പിലാക്കുമെന്ന്. തുടർച്ചയായി സമരത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഇരുപതിനായിരം രൂപ അടിസ്ഥാന ശമ്പളമായി. പക്ഷേ അന്ന് ജഗദീഷ് പ്രസാദ് കമ്മിറ്റി, സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ജഗദീഷ് പ്രസാദ് കമ്മിറ്റി പറഞ്ഞ സർക്കാർ നഴ്സുമാർക്ക് തുല്യമായ വേതനം സ്വകാര്യ ആശുപത്രി നഴ്സുമാർക്കും കിട്ടണം. അന്ന് ശമ്പളം വന്നപ്പോൾ തന്നെ അന്ന് നമ്മുടെ തൊഴിൽ വകുപ്പ് പറഞ്ഞത് മൂന്ന് വർഷത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട അലവൻസുകളെല്ലാം പുനഃസ്ഥാപിച്ച് തരും, പുതിയ ഉത്തരവിറക്കും. അതായത് ഒരു മിനിമം വേസിൻ്റെ കാലാവധി ഏറ്റവും കുറഞ്ഞത് മൂന്ന് വർഷവും പരമാവധി കാലാവധി അഞ്ച് വർഷം എന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഈ ഉത്തരവ് വന്നതിന് ശേഷം നാളിതുവരെയായിട്ട് പിന്നീട് ഒരു ശമ്പള പരിഷ്കരണവും ഈ മേഖലയിൽ നടപ്പിലായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് ശേഷം നിരവധിയായ ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് കേരളത്തെയും നാടിനെയൊക്കെ താങ്ങി നിർത്തിയ നഴ്സുമാരടക്കമുള്ള മുഴുവൻ ആരോഗ്യ പ്രവർത്തകർക്കും യാതൊരുവിധ ആനുകൂല്യം ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ ആകെ ഒരു മാലാകപ്പട്ടം മാത്രമാണ് ചാർത്തിയത്. ഈ കോൺട്രാക്ട് കോൺട്രാക്ട് ലേബർ ഇപ്പോൾ ഇതിനു മുൻപ് ഒരു കാലഘട്ടത്തിൽ വലിയ സമരം നടത്തി ഞങ്ങൾ എല്ലാ ആശുപത്രിയിൽ നിന്നും ഒഴിവാക്കിയാണ് ഈ ലേബർ കോൺട്രാക്ട് നിയമനം ആരോഗ്യ മേഖലയിൽ പാടില്ല എന്ന് പറഞ്ഞത്. പക്ഷെ വീണ്ടും ഇവർ കോൺട്രാക്ട് ലേബർ പ്രകാരം എല്ലാ വർഷവും അവരെ ജോലിക്കെടുക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ചാലക്കുടി സെൻറ്റ് ജെയിംസിലൊക്കെ ഒരാൾ പോലും അവിടെ പെർമനന്റ് സ്റ്റാഫില്ല. കൃത്യം ഒരു ഡിസംബർ ജനുവരി കയറും, അടുത്ത ജനുവരി ഏഴ് ദിവസം ലീവ് എടുക്കുക, അവരെ മാറ്റി നിർത്തുക, വീണ്ടും റീജോയിൻ ചെയ്യിക്കുക, വീണ്ടും തുച്ഛമായ ശമ്പളം കൊടുക്കുക. സർക്കാരിൻ്റെ തലത്തിൽ യാതൊരു ചർച്ച നടന്നില്ല. പക്ഷേ മാനേജ്മെൻറ്റ് തലത്തിൽ അവരെല്ലാവരും പല മാനേജ്മെൻറ്റും നമ്മോട് പറയും നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ തയ്യാറാണ്, അതിൽ ബുദ്ധിമുട്ടില്ല, അവർ സർക്കാർ ഉത്തരവ് ഇറക്കാൻ വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്.